ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നലെ നമ്മൾ മുടി കറുപ്പിക്കണേൻ്റെ നല്ലൊരു ഡൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നും അതേപോലത്തെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന നമ്മുടെ മുടി കറുപ്പിച്ച് കൊണ്ടുവരാനുള്ള, അതായത് ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ചിലർക്ക് ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ നരേനെ വരണേനൊന്ന് ഒതുക്കി നിർത്താനായിട്ടോ, നര വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വരും. അല്ലാതെ നമ്മൾ വരുന്നേക്കാളും മുമ്പാണ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിത് ഇത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യമൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് അതെനിക്ക് വരാത്തതുകൊണ്ടായിരിക്കും ഞാൻ ഇതിനെ പറ്റിയിട്ട് വലിയ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വല്ലാത്തൊരു എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് കേട്ടോ ഞാനത് വീഡിയോസ് കുറേയൊക്കെ കണ്ട് പിന്നെ നമുക്ക് വരുന്ന കമൻറ്റ് കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്. അപ്പോൾ നമുക്ക് എനിക്കറിയണ കുറച്ച് കാര്യങ്ങൾ ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതായത് ഡൈ പോലത്തെ ഒന്നല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ പേടിക്കേ വേണ്ട. നമ്മുടെ വീട്ടിലെ അടുക്കളയിലുണ്ടാവണ കടുകുണ്ടല്ലോ, കടുക് നമുക്ക് ഇങ്ങനെ കാണിക്കാനേ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം കടുക് വീട്ടമ്മമാർക്കാണ് കൂടുതൽ ആവശ്യം വരിക. അപ്പോൾ അവർക്ക് മക്കൾക്കായാലും നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്ന സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നല്ലൊരു ഒരു എണ്ണയിലാണ് നമ്മളത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടുക് കുറച്ചെടുക്കുക, ഉണങ്ങിയ പാനിലിട്ടിട്ട് ഒന്ന് ചെറുവക ചൂടിൽ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതായത് തീ കൂട്ടി വയ്ക്കരുത്, കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ കടുകിനെ നമുക്ക് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ ഫ്രഷ് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല, എനിക്ക് കറിവേപ്പിൻ്റെ ഇല ഇല്ലാത്തൊരു കഷായം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല മസ്റ്റാണ്. എണ്ണ കാച്ചണയിൽ വരെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടുന്നതാണ്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് മുടി നരയ്ക്കാതിരിക്കുന്നത് കേട്ടോ. ചിലർക്ക് പാരമ്പര്യമായിട്ട് വരുന്നതൊക്കെ ഉണ്ടാവും. പിന്നെ അകാല നര അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അകാല നരയൊക്കെയാണ്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് വരണേനൊന്ന് തടുത്ത് നിർത്താമല്ലോ. നമ്മൾ അപ്പുറത്ത് കൂടെ പനി പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മളത് നമ്മുടെ വീട്ടിലേക്ക് വരട്ടെ, ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ എന്തിനും നമ്മൾ തടഞ്ഞു നിർത്താനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് നമ്മളിവിടെ നമ്മുടെ വീഡിയോയിൽ പറയണത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ കടുകിനെ ഒന്ന് ചൂടാക്കി എടുക്കുക. അതിലോട്ട് നമുക്ക് ഒരു പിടി കറിവേപ്പിൻ്റെ ഇല അതും കൂടി ഒന്ന് കടുക് പൊട്ടിയതിന് ശേഷം ഈ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് നമുക്കറിയാലോ, ഒന്ന് ചൂടാക്കി എടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു ഇല പൊടിക്കുമ്പോൾ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകണമെങ്കിൽ അതിൻ്റെ പരുവായിട്ടുണ്ട്. അതും കരിയിക്കാണ്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇത് പൊടിച്ച് ചെറുവക ചൂടോട് കൂടിയിട്ട് പൊടിക്കുക. പൊടിച്ച് നൈസ് പൗഡറാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളിവിടെ നൈസ് പൗഡറൊക്കെ ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ മുടി കറുപ്പിക്കാൻ വേണ്ടി ആക്കണതല്ല, ഇത് നമ്മൾ താരന് വേണ്ടിയിട്ട് കറ്റാർവാഴ ജെല്ലിൽ ചെയ്ത് കൊടുക്കുന്നതാണ് മക്കൾക്ക് കേട്ടോ. അപ്പോൾ നമുക്കിത് വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇതൊക്കെ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ നമുക്കിത് ചെയ്യണ്ട. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഒരു ഒരു നൂറ് കടുകൊക്കെ എടുത്തിട്ട് നല്ലപോലെ ചൂടാക്കുക. അതേപോലെ തന്നെ വേപ്പിൻ്റെ ഇല കുറച്ച് കൂടിയുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി പൊടിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എണ്ണ തേക്കില്ലേ, നമ്മൾ നിറയിലേക്കൊന്നും വേണ്ട, മുടിയുമേ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾക്ക് തലോട്ടിമലേക്കല്ല വേണ്ടത്, നമ്മൾക്ക് മുടിയുമേലേക്ക് നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് നിങ്ങളിതൊരാഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ തേച്ച് കുളിക്കുകയാണെങ്കിൽ ചെറുപയറിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകിയാൽ മതി. സോപ്പ് എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കരുത് കേട്ടോ. തലയിലേക്ക് സോപ്പ് ഉപയോഗിക്കരുത്. അപ്പോൾ തന്നെ നമുക്ക് പല കെമിക്കലുകളാണ് നമ്മുടെ സോപ്പിലൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പരമാവധി ഇവിടെ ഞാൻ പിള്ളേർക്കൊന്നും ഞാൻ സോപ്പിന് ഉപയോഗമില്ല, ഞങ്ങൾക്ക് തലയിലേക്ക് തേക്കുന്ന പരിപാടിയില്ല. ചെറുപയർ പൊടിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കടലമാവ്. അപ്പോൾ ചെറുപയറിൻ്റെ പൊടി നല്ലപോലെ എണ്ണയൊന്നും വേണ്ട. ഇത് കുറച്ച് പൗഡർ എടുത്തിട്ട് നമ്മൾ ഏത് എണ്ണയിലാണോ, ഓരോരുത്തർക്കും പലതരം എണ്ണകളാണല്ലോ തലയിൽ തേക്കണത്. അപ്പോൾ അതിൽ കുറച്ച് മിക്സ് ചെയ്യുക. വല്ലാണ്ട് ഒഴുകണ രീതിയിലാക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ ഇതൊക്കെ ചടയൊക്കെ കളഞ്ഞ് രണ്ട് സൈഡിലേക്ക് ഇട്ട് ആ മുടിയുമ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ചീർപ്പ് കൊണ്ടൊന്ന് അതൊന്ന് പിടിക്കണ രീതിയിലൊന്ന് ഈരി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എത്ര നേരം ഇടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നേരം ഇട്ടിട്ട് ഇതേപോലെ ചെറുപയറിൻ്റെ പൊടി ഇട്ടിട്ട് കഴുകിക്കളയുക. ഇതൊരാഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ചെയ്യുക. അപ്പോൾ ബ്രൗൺ ആയിട്ടുള്ള മുടികളൊക്കെ നല്ല കറുപ്പ് നിറമായിട്ട് വരുന്നത് കാണാം. അതൊരു മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യണം, ഒരു ദിവസം കൊണ്ട് മാറണതല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടീനെ നമുക്ക് സെറ്റാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നര നരയ്ക്ക് വരുന്ന കുഞ്ഞിയെ കിളിർത്ത് വരുന്ന മുടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ബ്രഷ് പോലത്തെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിവിടെ കൈ കൊണ്ടാണ് അതൊക്കെ ചെയ്യാറ്. ഞാൻ ചെയ്യണത് നമ്മൾ കറ്റാർവാഴയുടെ കേട്ടോ, അല്ലാണ്ട് എനിക്ക് എണ്ണ പറ്റില്ല. ഞാനിപ്പോഴും പറയും എനിക്ക് എണ്ണ തേക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ എണ്ണ ഇവിടെ നിന്ന് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ അത് ചെയ്യുക. പിന്നെ അങ്ങനെ ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുക. പിന്നെ നമുക്ക് നമ്മുടെ മുടിക്ക് വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിനൊക്കെ നമ്മളൊരു സമയം ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് സമയം കണ്ടെത്തുക. ചിലപ്പോൾ ജോലിക്കാരൊക്കെ ആണെങ്കിൽ വൈകിട്ട് വന്നിട്ടായാലും ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ മുടീനെ ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. മുടി ഇതാവുന്ന കറുപ്പ് നിറമാവുന്ന മാത്രമല്ല മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ മുടിയുടെ തുമ്പ് വരയ്ക്കൊക്കെ ആക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ചീർപ്പോണ്ട് വരുമ്പോൾ എന്തായാലും അതവിടെ വരെ എത്തും. പിന്നെ അതിന് പ്രത്യേകിച്ച് നമുക്കിവിടെ ആക്കണ്ട, കൂടുതൽ ഇവിടെ നമ്മൾ മുടിയുടെ ഈ ഭാഗത്തൊക്കെ നല്ലപോലെ ആക്കി കൊടുത്ത് സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. പിന്നെ ഇത് ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കടുക് നമ്മുടെ താരം പോകാനായിട്ട് നല്ലതാണ്. ഒത്തിരി പേർക്ക് അറിയാമെങ്കിലും കുറേ പേർക്ക് അറിയില്ല. പക്ഷെ അത് നമ്മൾ കുറച്ച് കടുക് എടുത്തിട്ട് കുതിർത്തിയിട്ട് തലയിൽ തേക്കാനാണ് പറയുക. പക്ഷെ അത് ഭയങ്കര നീറ്റലാണ് കേട്ടോ. നമ്മളങ്ങനെ കുതിർത്തിയിട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളത് കൊണ്ടാണ് പറയണത്. ഇവിടെ ഞാനും മോളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല അന്തസ്സ് നീറ്റലുണ്ട്. അപ്പം നമ്മൾ അതിന് പകരം ഞാനിവിടെ ചെയ്തതാണ് ഈ ഒരു പണി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ പെട്ടെന്ന് പോകാം. നമ്മളാ നീറ്റലിൽ എന്താ പറയുക, നമ്മൾ മാന്തി പൊളിച്ച് ഒരു വിധമൊക്കെ ആക്കും. പക്ഷെ അത് ചെയ്യണ്ട.
ഇതേപോലെ കടുകും കറിവേപ്പിലയും കൂടി പൊടിച്ചിങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പോൾ വൈകിട്ടാണ് നമ്മൾ തലയിൽ തേക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ തലേ ദിവസം അല്ല സോറി കാലത്ത് കറ്റാർവാഴ ജെല്ല് നമ്മുടെ വീട്ടിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ തലയിൽ തേച്ച് കുളിക്കുക കേട്ടോ. താരൻ പോകാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ മുടിയുടെ വളർച്ച കൂട്ടാനൊക്കെ ആയിട്ടും അറിയാമല്ലോ കറ്റാർവാഴയുടെ ജെല്ലിൻ്റെ ഉപയോഗമൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടണമെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ, കറിവേപ്പിനല്ലേ ഇപ്പോൾ വീട്ടിലില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നിങ്ങൾ അതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. കടുകും ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. കടുകും അതുപോലെ പൊടിച്ച് റെഡിയാക്കി വെക്കുക. ഇങ്ങനെ ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇനി കടുക് പച്ചരച്ച് തേക്കാൻ ഒന്ന് തേച്ച് നോക്കണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് തേച്ച് നോക്കിയിട്ട് അതിൻ്റെ സുഖം ഒന്ന് അറിയുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതിനും ഭേദം ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഗുണം കിട്ടുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ചെയ്ത് നോക്കണം. ഗുണം കിട്ടുന്ന ഞാൻ അവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ സിമ്പിൾ പണികളാണ്, നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചത് നമുക്ക് എന്താ ഇത് മൈലാഞ്ചി ഇതേപോലെ നമ്മൾ വേനൽക്കാലത്ത് പൊടിച്ച് വെക്കുന്നതാണ്. ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ മുടിക്ക് ഒരു പ്രശ്നമില്ലാതെ ഞാൻ അവിടെ കൊണ്ട് നടക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ പൊടിച്ച് വെക്കും. നമുക്കിവിടെ വെട്ടേണ്ട സമയമൊക്കെ ആകുമ്പോൾ വല്ലാണ്ട് കാട് പിടിച്ച പോലെയൊക്കെ ആകുമ്പോൾ അത് വെട്ടി ഇവിടെ അങ്ങനെ ഉണക്കി പൊടിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇതും നമ്മുടെ തേയില വെള്ളവും അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളം കൂടിയിട്ട്, മുട്ടയുടെ വെള്ളമല്ല മുട്ടയുടെ മൊത്തം മുട്ട എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ചിലർക്ക് ആ ഉണ്ണിയും കൂടി ഇടുമ്പോൾ സ്മെല്ലടിക്കുക എന്നുള്ളൊരു ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി. അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെയൊക്കെ നിങ്ങൾ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടീനെ സംരക്ഷിച്ച് കൊണ്ടുവരാനായിട്ട് എളുപ്പം പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.